മുക്കം ഉപജില്ലാ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേളകൾ സമാപിച്ചു. മേളയിലെ വിജയികൾക്കുള്ള സമ്മാനദാനം സൗത്ത് കൊടിയത്തൂർ AUP സ്കൂളിൽ നടന്നു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ VP Jameela ഉദ്ഘാടനം ചെയ്തു.
മുക്കം ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലായി നടന്ന ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ IT മേളകൾ സമാപിച്ചു. South Kodiyathur AUP school, GMUP school Kodiyathur, SSHSS Koodaranji, Sacred Heart Higher Secondary School Thiruvambady എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. മേളയിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം സൗത്ത് കൊടിയത്തൂർ AUP സ്കൂളിൽ നടന്നു. പരിപാടി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ VP Jameela ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം TK Abubakar, Mukkam AEO T Deepthi, school പ്രധാനാധ്യാപകൻ PP Kammadukutty, PTA president Naseem Ahmed, Shabeeba, Vasu master, Shameer master, Nasar Cheruvadi, PC Abdurahman, Basheer Kavil, trophy committee convener Mujeeb Rahman, Sibi Kuriakose, PC Mujeeb Rahman, CT Kunjoyi തുടങ്ങിയവർ സംസാരിച്ചു.
KMUS Karassery സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. GMUPS Chennamangalur UP വ്യാപാരി വ്യവസായി ഫെഡറൽ ബാങ്ക് മുക്കം നൽകുന്ന IT മേളയിലെ കാരക്കുറ്റി നൽകുന്ന മൂന്നാം സ്ഥാനം UPS Kodiyathur. മൂന്നാം സ്ഥാനം, സോറി, രണ്ടാം സ്ഥാനം നൽകുന്ന രണ്ടാം സ്ഥാനത്തിനുള്ള ട്രോഫി.
News bureau, Mukkam.